ഹലോ, വീക്കെൻഡ് ആയതുകൊണ്ട് രണ്ട് ദിവസം തിരക്കൊക്കെ ആയിരുന്നതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ ഓരോരോ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണേലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കറികളുണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിങ്കളാഴ്ച എന്ന് പറയുമ്പോഴത്തേനും എല്ലാം പുതിയതായിട്ട് കുക്ക് ചെയ്യുന്ന ദിവസമാണ്. ബാക്കിയുള്ള ദിവസമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ മിച്ചം കാണും. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നുമില്ല. അപ്പോൾ ഒരു സ്പെഷ്യൽ കുക്കർ പൊട്ടറ്റോ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായി കിഴങ്ങ് കറി കൂട്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു പൊട്ടറ്റോ കറി, ഒരു വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഒരു എന്താ പറയുക, ഒരു രണ്ട് സ്പൂൺ കൊക്കനട്ട് നമ്മൾ കൊക്കനട്ട് ഓയിൽ നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ചു. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ടു. കടുകിട്ട് ഇത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, പുതിയതായിട്ട് കുക്കിങ്ങിലേക്ക് കയറുന്ന കുട്ടികൾക്കും ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് വളരെ റെഡിയാക്കാൻ വളരെ ഈസിയുമാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിഴങ്ങ് കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കണേ. അപ്പോൾ നമ്മൾ കടുകിട്ടു. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേനും അതിലേക്ക് ഒരു മൂന്നാല് വെളുത്തുള്ളി, ഞാൻ വെളുത്തുള്ളി പൊട്ടറ്റോയ്ക്കും കടലയ്ക്കും പരിപ്പിനും ഒക്കെ വെളുത്തുള്ളി കുറത്ത് കുറച്ച് ചേർക്കും, കാരണം ഗ്യാസ് ഗ്യാസ്ട്രിക് പരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു അര തക്കാളി ഇട്ടു. പിന്നെ നമ്മളെന്താ പൊട്ടറ്റോ, ഒരു നാല് വലിയ പൊട്ടറ്റോ ആയിരുന്നു, അത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു മൂന്നോ നാലോ ഗ്രീൻ ചില്ലി. അപ്പോൾ അത്രയും ഐറ്റംസ് ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ അടച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വിസിൽ കേട്ടിട്ട് വേവിച്ചെടുക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറാനായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ പൊടികളായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, പിന്നെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ കുറച്ച് പെരിഞ്ജീരക പൊടിയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ടില്ല. എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് ഗ്രീൻ ചില്ലി, പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽ മുളകുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മുളക് പൊടി ചേർത്തിട്ടുള്ള പൊട്ടറ്റോ കറി അല്ല, മുളക് പൊടി ചേർത്തിട്ടും അങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് ഈ കിഴങ്ങ് കറി വെക്കാമല്ലോ. അപ്പോൾ ഇന്നത്തത് ഒരു സ്പെഷ്യലാണ്, ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ പൊടികളായിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പെരിഞ്ജീരകപ്പൊടിയും മാത്രമാണ് പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ആ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ മാറി വരണം. പിന്നെ അത് മാത്രമല്ല, ആ സവോളയും പൊട്ടറ്റോയും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ വിസിൽ കേൾക്കുന്നതിന് മുന്നേ ഒരു ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് തേങ്ങ ചേർത്തിട്ടുള്ള ഒരു പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തത് കൊണ്ട്, മഞ്ഞപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്തത് കൊണ്ട് ഞാൻ തേങ്ങയുടെ അരപ്പിലേക്ക് ഒരു പിടി ഒരു പിടി തേങ്ങയും ഒരു രണ്ട് ഗ്രീൻ ചില്ലിയും കൂടിയാണ് തേങ്ങയുടെ അരപ്പിലേക്ക്. പിന്നെ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് എരിവും കാര്യങ്ങളൊന്നും വേറെ എരിവില്ല. ഗ്രീൻ ചില്ലിയുടെയും വറ്റൽമുളകിൻ്റെ ഒരു എരിവ് മാത്രമാണ് നമുക്കിതിലുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എത്ര പച്ചമുളക് വേണോ അത്രയും നിങ്ങൾ ചേർക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ തേങ്ങയുടെ അരപ്പൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മളൊന്ന് ഒതുക്കിയെടുത്താൽ പോരല്ലോ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ തേങ്ങയുടെ അരപ്പ് അരച്ചെടുത്തു. പിന്നെ ഇതാ ഒരു ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടാണ് നമ്മുടെ കിഴങ്ങ് കറി വേവിച്ചെടുത്തത്. അപ്പോൾ ഇതാ ഒരു ഒരു വിസിൽ കേട്ടെങ്കിൽ ഒരു വിസിലോ രണ്ട് വിസിലോ. അപ്പം കുറച്ച് പൊട്ടറ്റോ ഒന്ന് കടിക്കണം എന്നുള്ളവർ ഒരു വിസിൽ കേട്ടാൽ മതി. പൊട്ടറ്റോ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവണോ ഒന്ന് വെന്തുടയണം എന്നുള്ളവർക്ക് രണ്ടോ മൂന്നോ വിസിലൊക്കെ കേൾപ്പിക്കാം. അതിനുശേഷം തേങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് പേസ്റ്റാക്കി അരച്ച് വെച്ച ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചു. പിന്നെ അതിനുശേഷം ആ മിക്സിൻ്റെ ജാറുണ്ടല്ലോ അതും കൂടെ ഒന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒരു ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള എന്താണ് നമ്മുടെ തേങ്ങ ചേർത്തിട്ടുള്ള തേങ്ങ പാലല്ല, തേങ്ങ പച്ച തേങ്ങ നന്നായിട്ട് ചേർത്ത് അരച്ച നല്ല അടിപൊളി കുക്കർ പൊട്ടറ്റോ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ പൊട്ടറ്റോ കറി എന്ന് എടുത്ത് പറയുന്നില്ല, കാരണം പൊട്ടറ്റോ ഓൾമോസ്റ്റ് എല്ലാവരും കുക്കറിൽ തന്നെ ആയിരിക്കുമല്ലോ വെക്കുന്നത്. എന്താണെങ്കിലും നല്ല അടിപൊളിയൊരു കിഴങ്ങ് കറി. അപ്പോൾ കിഴങ്ങ് കിഴങ്ങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു നമ്മുടെ കടച്ചക്കയൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതേ രീതിയിൽ വെക്കാം, ഭയങ്കര ടേസ്റ്റായിരിക്കും. കടച്ചക്ക എന്നാണോ പറയുന്നത് നിറത്തിലെ ശീമച്ചക്കയോ കടച്ചക്കയോ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണേലും സെറ്റായി. രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടി നമ്മുടെ ആ ഒരു തേങ്ങ അരച്ച കിഴങ്ങ് കറിയിലേക്ക് ഇട്ടു. നല്ല അടിപൊളി ദാ ഇത് ഇടിയപ്പവും അതുപോലെ തന്നെ പൊട്ടറ്റോയും പൊട്ടറ്റോ കറി, തേങ്ങ അരച്ച പൊട്ടറ്റോ കറി. അതിലേക്ക് ഇതാ മുട്ട ഞാൻ ജസ്റ്റ് ബോയിൽ ചെയ്തിട്ട് ഒന്ന് രണ്ട് മുട്ടയും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. ഇതാ ഒരു കപ്പ് ചൂട് ചായ. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയ എൻ്റെ സ്പെഷ്യൽ തേങ്ങ അരച്ച പൊട്ടറ്റോ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു വൺ പോട്ട് റെസിപ്പിയാണ്. താളിക്കാനും എണ്ണ ഒഴിക്കാനും ഒന്നും വേറെ പാത്രമോ വേറെ പോട്ടോ ഒന്നും എടുക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you for watching.